ഇറ്റാലിയൻ ലക്ഷറി ബ്രാൻഡായ പ്രാഡ ഒരു safety pin പുറത്തിറക്കി. വെറുമൊരു പിന്നല്ല, crochet safety pin brooch, ഇങ്ങനെയാണ് അതിന്റെ പേര്. ഓവർ സൈസ്ഡ് മെറ്റൽ സേഫ്റ്റി പിന്നാണിത്. കളർഫുള്ളായ ക്രോഷേ ത്രെഡുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഇതാണ് അതിന്റെ ഹൈലൈറ്റ്. അതിന്റെ ഓപ്പൺ എൻഡിൽ പ്രാഡയുടെ ഒരു ലോഗോ ടാഗും തൂക്കിയിട്ടുണ്ട്. ഇതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട് എന്നാണ് പ്രാഡ പറയുന്നത്. ബ്രൂച്ചായോ സേഫ്റ്റി പിന്നായോ ഉപയോഗിക്കാമത്രേ. ഒന്നുകിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ ഡ്രസ്സിലൊക്കെ കുത്താൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു പതക്കം പോലെ ബാഗിലോ ഡ്രസ്സിലോ കുത്തിവെക്കാം. ഈ പറഞ്ഞ രണ്ടുപയോഗമല്ലാതെ സേഫ്റ്റി പിന്നിന് മറ്റെന്താണുള്ളതെന്ന് ബ്രാൻഡിനോട് തന്നെ ചോദിക്കേണ്ടി വരും. മെറ്റൽ ബോഡി നല്ല തിളക്കമുള്ളതാണ്. പിന്നിൽ കൊടുത്തിരിക്കുന്ന ക്രോഷേ ഡീറ്റെയിൽസ് കൈകൊണ്ട് നെയ്തെടുത്തതാണെന്നും പ്രാഡ അവകാശപ്പെടുന്നു. മൂന്ന് കളറുകളിൽ ഈ പിന്ന് ലഭ്യമാണ്. ബ്ലൂ ബ്രൗൺ കോമ്പിനേഷൻ, ബേബി പിങ്കും പിസ്ത ചിയോ ഗ്രീനും ചേർന്നത്, ഓറഞ്ചും ബ്രൗണും ചേർന്ന ഒന്ന്. എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറാണ് വില. ഏകദേശം അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരം രൂപ വരെ. അറുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് ഒരു പിന്ന്, എന്താ അല്ലേ? പ്രാഡയുടെ ക്രോഷേ പിൻ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ശരിക്കുള്ള എന്റർടൈൻമെന്റ് തുടങ്ങിയത്. എന്റെ അമ്മൂമ്മ ഇതിലും നന്നായി ഡിസൈൻ ചെയ്തു തരുമെന്ന് തുടങ്ങി, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ പിന്നുകൊണ്ടൊരു ബ്രാൻഡ് തുടങ്ങണം എന്ന് പറഞ്ഞു പോയവർ വരെയുണ്ട്. ഇന്ത്യക്കാരാണ് കമന്റ് ബോക്സിൽ മുന്നിലുള്ളത്. നമുക്കിവിടെ പത്ത് രൂപ കൊടുത്താൽ ഒരു പാക്കറ്റ് കിട്ടും. വലിയ പിന്നിനാണെങ്കിൽ കുറച്ചുകൂടി വില വരും. കുറച്ച് ഡിസൈൻ കൂടുതലുള്ളതാണെങ്കിൽ നൂറ് രൂപ വരെയെങ്കിലും പോകുമായിരിക്കും. പ്രാഡയുടെ പകുതി പൈസയ്ക്ക് ഈ പിന്നിന്റെ ഗോൾഡ്, സിൽവർ വേർഷനുകൾ നിർമ്മിക്കാമെന്ന് അവകാശപ്പെടുന്നവരുമുണ്ട്. പക്ഷേ ഇത് പ്രാഡയാണ്. വളരെ സാധാരണ ഒരു കാര്യത്തെ ലക്ഷറി ഫാഷനാക്കി മാറ്റുന്നതിൽ പ്രശസ്തി നേടിയ ബ്രാൻഡാണിത്. അവർ വിൽക്കുന്നത് വെറും ഒരു സേഫ്റ്റി പിന്നല്ല, സാധാരണ ഒരു കാര്യത്തെ പുനർനിർമ്മിക്കുക എന്ന ആശയമാണ്. പേപ്പർ ക്ലിപ്പ്, കമ്പലികൾ മുതൽ ഷോപ്പിംഗ് ബാഗ്, ഇൻസ്പയർഡ് ടോട്ടുകൾ വരെ ഇവരിറക്കി. ലക്ഷറി എന്താണെന്ന് ആളുകളെ ചോദ്യം ചെയ്യിക്കുന്നതാണ് ഈ ബ്രാൻഡിന്റെ കഴിവ്.